എഫ്ഐആറിലേക്ക് വിശദമായി. കണ്ണൂരിന് പിറകെ പാലക്കാടും സദാചാര ഗുണ്ട ആക്രമണം. ചാലിശ്ശേരി കപ്പൂർ വട്ടക്കുന്നിലാണ് യുവതിയെ ബൈക്കിൽ വീട്ടിലെത്തിച്ച സുഹൃത്തിന് നേരെ ആക്രമണമുണ്ടായത്. ക്രൂരമായ മർദ്ദനത്തിൽ യുവാവിന്റെ വാരിയെല്ലിനടക്കം ക്ഷതമുണ്ടായി. പെൺകുട്ടിക്കൊപ്പം ബൈക്കിൽ സഞ്ചരിച്ചതിനാണ് തടഞ്ഞു വെച്ച് ആക്രമിച്ചത്. സംഭവത്തിൽ ഏതായാലും രണ്ടുപേരെ പോലീസ് പിടികൂടിയിട്ടുണ്ട്.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അമ്മൻ്റെ പാലക്കാട്, എൻ്റെ നാട് കേട്ടോ പാലക്കാട്. പാലക്കാട്ടിലാണ് സദാചാര ഗുണ്ടായിസം. കണ്ണൂർ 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 കുറച്ച് ദിവസമായിട്ട് കണ്ണൂരായിരുന്നു സദാചാര ഗുണ്ടായിസം. Raseena കേസിലെ മോറൽ പോലീസിൻ്റെ സദാചാര പരിപാടിയുടെ ഒരു കേസുണ്ടായിരുന്നു. അത് വൻ വിവാദമായിട്ട് അവിടെ നടക്കുകയാണ് രാഷ്ട്രീയപരമായിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ. ഞങ്ങളുടെ നാട്ടിൽ പാലക്കാട് സദാചാര ഗുണ്ടായിസം. യുവതിയെ ബൈക്കിലെത്തിച്ചിട്ട് എത്തിച്ച സുഹൃത്തിനെ പൊരിഞ്ഞ് തല്ലിയിറക്കാണ് ഇവന്മാർ രണ്ടെണ്ണം കൂടി ചേർന്നിട്ട്. വൈകുന്നേര സമയത്ത് വീട്ടിലെത്തിച്ച്, അങ്ങനെ എന്തോ വൈകുന്നേരമാണോ രാത്രിയാണോ, ഗുരുതര പരിക്ക്, നട്ടെല്ലിന് കംപ്ലൈൻറ്റ് എന്നൊക്കെ പറയുന്നു.
വട്ടക്കുന്ന് കോളനിയിലെ കള്ളിത്തൊടി വീട്ടിൽ സംഗീത്, കിഴക്കേക്കോട്ടിൽ വീട്ടിൽ ശിവൻ എന്നിവരാണ് പിടിയിലായത്. ഹാത്തിഫ് മുഹമ്മദ് ചേരുന്നു വിവരങ്ങളുമായി. ഹാത്തിഫ്, ഒരു സദാചാര ഗുണ്ട ആക്രമണം, അതും ഒരു പെൺകുട്ടിയെ ആ പെൺകുട്ടിയുടെ വീട്ടിൽ ബൈക്കിൽ സുരക്ഷിതമായി എത്തിച്ചു കഴിഞ്ഞ ശേഷം എന്താണ് ഇത് സംബന്ധിച്ച് പോലീസ് എടുത്തിരിക്കുന്ന കേസ്, എന്താണ് ഹാത്തിഫിന് നൽകാനുള്ള മറ്റു വിവരങ്ങൾ?
ആ പ്രിയരാഗ്, ശനിയാഴ്ച ആയിരുന്നു ഈ സംഭവം. ശനിയാഴ്ച രാത്രി യുവാവും യുവതിയും വീട്ടിലേക്ക് വരുന്നു. ബൈക്കിലായിരുന്നു ഇരുവരും വന്നത്. പിന്നാലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന രണ്ട് പ്രതികളും ഇവരെ കാണുന്നു. യുവതി വീട്ടിലേക്ക് പോയതിനു പിന്നാലെ തന്നെ ഈ യുവാവിനെ ബൈക്കിൽ നിന്നും ഇറക്കിയ ശേഷം അസഭ്യം പറയുന്നു. പിന്നാലെ കയ്യിലുണ്ടായിരുന്ന മാരകായുധങ്ങൾ ഉപയോഗിച്ച് യുവാവിനെ ക്രൂരമായി മർദ്ദിക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് ഈ കാര്യങ്ങൾ പോയത്. പിന്നാലെ തന്നെ ഈ യുവതി എത്തുന്നു. യുവതിയെയും അസഭ്യം പറയുന്നു പ്രതികൾ. ഈ യുവതിയും യുവാവും നൽകിയ പരാതി, ചാലിശ്ശേരി പോലീസിൽ നൽകിയ പരാതി, ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നിലവിൽ ഈ ഈ രണ്ട് പ്രതികളെയും ഇന്ന് വൈകിട്ടോടുകൂടി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഏറെ ദാരുണമായ ഒരു സംഭവം കൂടിയാണ്. ഈ യുവാവിന് ഗുരുതരമായ പരിക്കാണുള്ളത്. നട്ടെല്ലിന് ക്ഷതമുണ്ട്. കൂടാതെ ശരീരമാസകലം പരിക്കുകളുമുണ്ട്. നിലവിൽ ചാലിശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്ത് പ്രതികളെ റിമാൻഡിലാക്കിയിരിക്കുകയാണ്. പ്രിയരാഗ്.
എന്താ സംഗതിയില്ലേ? അല്ല, ഈ സദാചാര ഗുണ്ടായിസത്തിന് ഇതിൻ്റെയൊക്കെ ഒരു റീസൺ എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? ഇതൊരു സെക്ഷൽ ഫ്രസ്ട്രേഷനായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ സമൂഹത്തിൻ്റെ? അതായത് സദാചാര ഗുണ്ടായിസത്തിൽ ഇറങ്ങുന്ന ആളുകളുടെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും? നമുക്കിതിനെ രണ്ട് രീതിയിൽ നോക്കി നോക്കില്ല, ചുമ്മാ നോക്കി നോക്കുക. ഇത് ഈ സദാചാര ഗുണ്ടായിസം ആ പേരെന്നെ എന്താ കാര്യമില്ലേ എങ്ങനെ? അതായത് ഇവർ ചെയ്യണത് ഒരാണും പെണ്ണും ഒരുമിച്ച് കാണുന്ന സമയത്ത് ഇവർക്ക് സംശയം വരിക, ഹാലിളകുകയാണ് അല്ലേ? സംശയം വരികയോ ഹാലിളകുകയോ ചെയ്യണേണ് അല്ലേ? വിരളി പൂ പൂണ്ട അവസ്ഥയിലാണ്. അതെന്താ ആണും ആണും കാണുമ്പോൾ പെണ്ണ് പെണ്ണും കാണുമ്പോൾ ഇവർക്ക് എന്താ ഈ സംശയവും വിരളി പൂണ്ട അവസ്ഥയൊന്നും ഉണ്ടാവൂലേ? ഏ എനിക്ക് ഉണ്ടാകുന്ന ഒരു സംശയമാണത്. അങ്ങനെയാണെങ്കിൽ മനുഷ്യന്മാർ പരസ്പരം ഒരുമിച്ച് കണ്ടാൽ തന്നെ ഇവർക്ക് പ്രശ്നമാവുമല്ലോ, ഇല്ലേ? ഇനിയിപ്പോൾ ഈ ആണും പെണ്ണും ഇവിടെ ഒരുമിച്ച് കാണുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് കൂടുതലും പൊതു സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ആണും പെണ്ണും തമ്മിലുള്ള റിലേഷൻഷിപ്പ് തോന്നണം. അതുകൊണ്ടായിരിക്കും ഇവർക്ക് സംശയമല്ലേ, ഡൗട്ട് വരണത്, ഇവരെന്തോ ടൈപ്പാണ്. പിന്നെ ഈ പ്രായപൂർത്തിയായ ഒരാണും പെണ്ണും ഒരുമിച്ച് കാണുന്ന സമയത്ത് ആ എന്താ പ്രശ്നം? അവർ എല്ലാവർക്കും അവകാശങ്ങളില്ല, അവർക്ക് അവരുടേതായ രീതിയിൽ അവർക്ക് എന്തെങ്കിലും ചെയ്യാനൊക്കെ പറ്റില്ല, മറ്റുള്ളവർക്ക് ഉപദ്രവം ഇല്ലാത്ത രീതിയിലാണെങ്കിൽ പൊതുമധ്യത്തിൽ ഇവർ അങ്ങനെ ഒരു പരിപാടിയും ചെയ്യണമെന്നുണ്ടല്ലോ. പിന്നെ ഈ ആളുകൾക്ക് ചോദിക്കാൻ എങ്ങനെ ധൈര്യം വരുന്നത്? നാട് നന്നാക്കി കളയാന്ന് വിചാരിച്ചിട്ടായിരിക്കുമോ? പലരും പറഞ്ഞിട്ട് ഒരു റസീന കേസിലൊക്കെ വന്ന സമയത്ത് കുടുംബത്തിൽ അങ്ങനെ ഒരാൾ ചെയ്യുമ്പോൾ ഇടപെടും, അങ്ങനെയാണ് കാര്യം. അവരങ്ങനെ ഇടപെടുന്ന സമയത്ത് ഒരാളെ തല്ലിച്ചതൊക്കെ എന്ത് സ്വാതന്ത്ര്യമുള്ളത്? ഇനിയിപ്പോൾ ഇവർ ഇടപെട്ട് വിചാരിക്കുക, ഈ ഇടപെടുന്ന സമയത്ത് കാര്യം വെച്ചപ്പോൾ മാരകായുധങ്ങളൊക്കെ വെച്ച് രാത്രി തല്ലിച്ചച്ചു. അപ്പോൾ പെണ്ണിനെ വീട്ടിലേക്ക് പറഞ്ഞയക്കണമെന്നുള്ള രീതിയിലാണ് ഇവിടെ. ഇപ്പോൾ ഇവിടെ തന്നെ നോക്ക്, പെണ്ണ് വീട്ടിൽ കയറി ചെന്നപ്പോഴാണ് ആ ചെങ്ങായി ഒറ്റയ്ക്ക് തിരിച്ചു വരുമ്പോൾ ഓനെ തടഞ്ഞു നിർത്തിയത്. മറ്റേലും അതെ, ചെക്കനെയാണ് കൂടുതൽ പൊതി പുതിരെ പിടിച്ച് തല്ലുകയൊക്കെ ചെയ്യണത്. ഏ ഇതൊരു അസൂയയാണോ? അതായത് ഓ മറ്റവന് മറ്റവന് സന്തോഷം കിട്ടുന്നു, അല്ലെങ്കിൽ അവൻ്റെ കൂടെ ഒരു പെണ്ണിനെ കണ്ടു, നമ്മുടെ കൂടെ പെണ്ണ് കാണുന്നില്ലല്ലോ, ഓ അവൻ അങ്ങനെ സൂയിക്കാൻ വിടണ്ട, ഈ ഒരു സാധനമായിരിക്കുമോ? അല്ല കേസ്, എന്താ നിങ്ങളുടെ അഭിപ്രായം എന്താ? ഇപ്പം നാട്ടിൽ എന്താ പറയുക, ഇങ്ങനെ ഒരാണും പെണ്ണും രണ്ട് വ്യക്തികളല്ലേ, പൗരാവകാശങ്ങളൊന്നും ഇവിടെ ഇല്ലേ എന്ന് കരുതിയിട്ട് എന്ത് തോന്നിയ സാവാന്നല്ലട്ടെ നമ്മൾ പറഞ്ഞു വരുന്നത്. എന്തൊരു സംശയമാണ്, ഒരാണും പെണ്ണും ഇങ്ങനെ ഒരുമിച്ച് കാണുന്ന സമയത്ത് ഇങ്ങനെ അവരുടെ പൊതിരെ പിടിച്ചല്ല അത് തല്ലി ശരിയാക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നുണ്ടാവുക. ഏ അത് കാര്യം എന്തുകൊണ്ടാണ് ഇവർ, അതായത് എന്താ പേര് പറയുക, ഈ ഡയറക്റ്റ് തല്ലണതിന് പകരം ഇപ്പോൾ ഇവർ വിളിച്ച് നിർ ചോദിച്ചു അങ്ങനെ കൂടിയല്ല പറയുന്നത്. അല്ല വിളിച്ച് ചോദിക്കാന്ന് പറയാൻ തന്നെ വേറെ കാര്യം, വേറെ ആളുടെ സ്വകാര്യതയിൽ കയറിയിട്ട് എന്തുകൊണ്ട് ഞങ്ങളങ്ങ് ചെയ്ത് ചോദിക്കണതിനൊക്കെയുള്ളൊരു വിഷയമുണ്ടത്. ഏഹ് ഇവർ പെട്ടെന്ന് തല്ലാൻ തോന്നും. അതൊന്നും ഇവർ എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ വെള്ളം അടിച്ചിട്ട് ഇവന്മാർ കഞ്ചാവ് അടിച്ചിട്ട് ഒരു അവസ്ഥയിൽ നിൽക്കണോണ്ട് അങ്ങോട്ട് കയറിയിട്ട് ആക്കണതായിരിക്കും. ഏ നിങ്ങളൊരു കാര്യം ആലോചിക്കില്ലേ, ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇവർ ചെയ്യുമ്പോൾ ഇതിപ്പോൾ അധികം ആൾസഞ്ചാരമൊന്നും ഇല്ലാത്തൊരു സ്ഥലത്താണ് ഈ വീടുകൾ വിചാരിക്കുക, വീട് വിചാരിക്കുക. അല്പം അയാളങ്ങ് തിരിച്ചു വരുന്ന സമയത്ത് ആരും അവിടെ അല്ല വിചാരിക്കുക. ഇവന്മാരെന്തെങ്കിലും ചെയ്തിട്ട് കൊന്നിട്ടുണ്ടെങ്കിൽ അവസ്ഥ എന്താ? ഏ ആ സീനൊന്നും ആലോചിച്ച് നോക്കി. ഇവന്മാരെ അപ്പുറത്ത് വരുന്ന സമയത്ത് അപ്പുറത്ത് വിളിച്ചിട്ട് ആ ഒരു ചെങ്ങായി വരുന്നുണ്ടാ പിടിച്ചോളാ പറഞ്ഞിട്ട് ഇപ്പുറത്ത് നിന്ന് ആളെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അവസ്ഥ എന്താ? പൊതിരെ പിടിച്ച് തല്ലിയിട്ട് കേരളത്തിലത് സംഭവിക്കണത്. നമ്മളിതിൽ പലപ്പോഴും ഇതിനെ ഓ അങ്ങനെ ചെയ്തുകൊണ്ട് എന്താ തെറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആൾക്കാർ ന്യായീകരിക്കണുണ്ട് ആ റസീനയുടെ ഇതിൽ. ഏ ഒരു കാര്യം ആലോചിക്കുക, ഇത് എന്താ ഇവിടെ സംഭവിക്കണത്? ആളുകൾക്ക് എന്ത് സമാധാനത്തിൽ ഇവിടെ ജീവിക്കുക?
നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കി, നിങ്ങളുടെ ഒരു കസിനെ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സുഹൃത്തിനെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇപ്പോൾ അല്ലെങ്കിൽ ഒരാൾക്കൊരു അപകടം പറ്റി വിചാരിക്കുക, അല്ലെങ്കിൽ ഒരാൾ എന്തെങ്കിലും ഒരു അവസ്ഥയിൽ ഒറ്റ ഇപ്പോൾ ബസ് കിട്ടാണ്ട് റോഡ് സൈഡിൽ നിൽക്കുക, അല്ലെങ്കിൽ അവരെ വീട്ടിൽ നമ്മൾ കൊണ്ടാക്കി വിട്ടു വിചാരിക്കുക, നമുക്ക് ഈ അവസ്ഥ വരില്ല എന്ന് ആര് കണ്ട്? അല്ലെങ്കിൽ നമ്മൾ ഒരാളെ സഹായിച്ചു വിചാരിക്കുക ഏതെങ്കിലും രീതിയിൽ അവരെ വീട്ടിൽ കൊണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്ത് നേരം വൈകുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യമായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആരെങ്കിലും ഒരാൾ അവരെ നമ്മൾ വീട്ടിൽ കൊണ്ടാക്കി ചെയ്തിട്ട് ഇങ്ങനെ ആൾക്കാർ മുന്നിൽ കയറിയുള്ള അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി. ഇത് എങ്ങോട്ടത് പോണത്? സദാചാര ചേ സദ സാക്ഷര കേരളം, സദാചാര കേരളം, ഏ എങ്ങനെയാണ് എന്ന് കരുതിയിട്ട് ഇവിടെ എന്തും ചെയ്യാനുള്ള ലൈസൻസിന് ഞാൻ പ്രോത്സാഹിപ്പിക്കണം അങ്ങനെയല്ല കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ഇത് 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 വളരെ അരക്ഷിതമായ ഒരു ഒരു സാമൂഹിക ചുറ്റുപാടാണ്, അന്തരീക്ഷമാണ് ഉണ്ടാക്കണമെന്നു അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി, എന്തപ്പത്? നമ്മളെന്ത് വിശ്വാസത്തിലാണ് ഒരാളെ സഹായിക്കാൻ പോലും വരില്ല കണക്കിന് പോവുകയാണെങ്കിൽ. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ എന്താ വെച്ചാൽ എല്ലായിടത്തും കഞ്ചാവ് കേസും അതും ഇതും വേറെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഒരാൾക്ക് ലിഫ്റ്റ് കൊടുക്കാൻ പോലും ഇവിടെ ആളുകൾ ഇപ്പോൾ ചെയ്യൂല. ആ ഹെൽമെറ്റിൻ്റെ കാര്യമൊക്കെ വന്ന സമയത്ത് അല്ലേ, പിന്നെ ഇരിക്കണവർക്ക് ഹെൽമെറ്റ് വേണമെന്നൊക്കെ ഇതുള്ളത്. അങ്ങനെ ഒരു അവസ്ഥയിൽ ഇപ്പോൾ ഒരാളെ സഹായിക്കുക, വീട്ടിലെത്തിക്കുക, അങ്ങനെ ചെയ്യാനൊക്കെ ആളുകൾക്ക് ഇപ്പോൾ ഭയങ്കര പ്രശ്നമായിരിക്കും. പെണ്ണിനെ കണ്ടിട്ടുണ്ടെങ്കിൽ അവരെ സഹായിക്കാൻ വേണ്ടി നിൽക്കണതിന് മുന്നേ പേടിയായിരിക്കും ഇപ്പോൾ ആളുകൾക്ക്. അയ്യോ അത് പെണ്ണാണോ, ചിലപ്പോൾ അടികൊള്ളു, ജീവൻ പോകുന്നുള്ള തോന്നലായിരിക്കും അല്ലേ? സാധ്യതല്ലേ? വീണ്ടും എൻ്റെ സംശയം ഇതാണ്, തുടക്കത്തിൽ തന്നെ പറയാം, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ അതേ സംശയമാണ്. ആണും പെണ്ണും കാണുമ്പോൾ ഇവർക്കിങ്ങനെ സംശയം കുരുപൊട്ടലും വിരളി പൂ പൂണ്ട അവസ്ഥയിലൊക്കെ വരും. അത് എന്തുകൊണ്ടാണ് ആണും ആണുള്ള സമയത്ത് പെണ്ണും പെണ്ണുള്ള സമയത്ത് ഇവർക്ക് സംശയമില്ലാത്തത്? അതെന്താണ് ഉദ്ദേശിക്കുന്നത്? അതെന്തായിരിക്കും ഗൈസ്? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാനിപ്പോൾ ചോദിച്ച സംശയവുമായി ബന്ധപ്പെട്ടൊരു കമൻറ്റ് ഉണ്ടെങ്കിൽ, അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ. ഏഹ് ആണിനെയും പെണ്ണിനെയും കാണുമ്പോഴാണ് ഇവിടെ സദാചാര ഗുണ്ടായിസം ഇറങ്ങണത്, ആൾക്കാർക്ക് ചോദിക്കാം ഇടപെടാൻ തോന്നുന്നത്. ആണും ആണും പെണ്ണും പെണ്ണും കാണുമ്പോൾ എന്തുകൊണ്ടതില്ലാത്തത്? But why? ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടെ. വേറെ വിഷയവുമായി വേറെ വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും.